രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും വയനാട്ടിൽ വിജയിച്ചത് വർഗീയ ചേരിയുടെ പിന്തുണയോടെ എന്ന നിലപാട് ആവർത്തിച്ച CPIM polit bureau അംഗം എ വിജയരാഘവൻ. ന്യൂനപക്ഷ വർഗീയത എതിർക്കുമ്പോൾ അസഹിഷ്ണുതയോടെയാണ് ഇവർ കാണുന്നത്. എത്ര ആക്ഷേപിച്ചാലും കോൺഗ്രസ് നടത്തുന്ന വർഗീയ പ്രീണന നയങ്ങളെ തുറന്നു കാണിക്കുമെന്നും എ വിജയരാഘവൻ Facebook പോസ്റ്റിൽ വിശദീകരിക്കുന്നു. അജീഷ് ജയകുമാറുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്?
എ വിജയരാഘവന്റെ വർഗീയത പരാമർശത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് UDF ക്യാമ്പിൽ നിന്നും ഉയർന്നത്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള Facebook പോസ്റ്റാണ് ഇപ്പോൾ എ വിജയരാഘവൻ വീണ്ടും ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് കോൺഗ്രസ് ഈ വർഗീയ ധ്രുവീകരണം നടത്തുന്നു, ഇടതുപക്ഷ അടിത്തറ തകർത്ത് മതേതര മുന്നേറ്റങ്ങൾ തടയാനാണ് ഈ ശ്രമം നടത്തുന്നത്. ന്യൂനപക്ഷ വർഗീയതയെ എതിർക്കുമ്പോൾ അവർ അസഹിഷ്ണുതയോടെയാണ് നോക്കിക്കാണുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും വയനാട്ടിൽ വിജയിച്ചത് ലീഗും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, SDPI ഉൾപ്പെടുന്നവരുടെ പിന്തുണയോടെ എന്ന് ആവർത്തിക്കുന്നു എ വിജയരാഘവൻ. ഇത് പ്രതിപക്ഷം തീവ്ര മുസ്ലിം വർഗീയതയ്ക്കൊപ്പമാണെന്ന് പ്രചരണം നടത്താൻ BJPക്ക് അവസരമൊരുക്കിയെന്നും വിജയരാഘവൻ Facebook പോസ്റ്റിൽ പറയുന്നു. എന്തായാലും അധികാരം കിട്ടാൻ ഏത് വർഗീയതയും സന്ധി ചെയ്യുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം തെളിയിക്കുന്നതെന്നും എത്ര ആക്ഷേപിച്ചാലും കോൺഗ്രസ് നടത്തുന്ന ഈ വർഗീയ പ്രീണന നയങ്ങളെ തുറന്നു കാണിക്കുമെന്നും അദ്ദേഹം Facebook പോസ്റ്റിൽ പറയുന്നു. മാധ്യമങ്ങളെ പേടിച്ചോ പ്രതിപക്ഷം വിലക്കെടുത്തിരിക്കുന്ന സോഷ്യൽ മീഡിയ കൂലിസംഘത്തെ പേടിച്ചോ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉന്നയിക്കാതിരിക്കില്ലെന്നും അദ്ദേഹം Facebook പോസ്റ്റിൽ പറയുന്നു. കടുത്ത വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് ഈ ന്യായീകരണവുമായി എ വിജയരാഘവൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്.